നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡെയിലി ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. അപ്പം ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. സൗദി അറേബ്യയിലെ അൽ നൈഫ് സ്റ്റീൽ കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. സ്റ്റീൽ സ്ട്രക്ചർ ഫാബ്രിക്കേറ്റർ 50 ഒഴിവുകളാണുള്ളത്. അടുത്തത് ടാങ്ക് ഫാബ്രിക്കേറ്റർ 50 ഒഴിവുകളുണ്ട്. അടുത്തത് welders GTAW, SMAW, FCAW ഒഴിവുകൾ 50 എണ്ണമാണ്. അടുത്തത് സ്ട്രക്ചറൽ എറക്ടേഴ്സ് 50 ഒഴിവുകളുണ്ട്. ഇതിന്റെയൊക്കെ സാലറി വരുന്നത് 2100 സൗദി റിയാലാണ്. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് 22 മുതൽ 40 വയസ്സ് വരെയാണ്. ഇതിന്റെ ഡ്യൂട്ടി ടൈം 8 മണിക്കൂറാണ്, plus over time. Free accommodation and transportation ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ജൂലൈ 20-ന് മുമ്പായിട്ട് ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. സൗദി അറേബ്യയിലെ മോവിക്സ് ലോജിസ്റ്റിക് കമ്പനിയിലേക്ക് ഹെവി ഡ്രൈവറെ ആവശ്യമായിട്ടുണ്ട്. 100 ഒഴിവുകളാണുള്ളത്. ഇതിന്റെ salary 2000 Saudi riyal plus trip allowance. ഇത് ഡയറക്റ്റ് കമ്പനി വിസയാണ്. ഫ്രീ അക്കോമഡേഷൻ ആൻഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. സൗദി ഹെവി ലൈസൻസ് നിർബന്ധമാണ്. 2 ഇയേഴ്സ് കോൺട്രാക്ട് ആണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. ഇതിന്റെ ഏജ് വരുന്നത് 45 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. Saudi അറേബ്യയിലെ പ്രശസ്തമായ ഒരു ലീഡിംഗ് കോഫി ബ്രാൻഡിലേക്ക് കോഫി മേക്കേഴ്സിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 1500 Saudi riyal, free accommodation and free transportation. Minimum 2 വർഷത്തെ എക്സ്പീരിയൻസ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. ഇതിന്റെ ഡ്യൂട്ടി ടൈം വരുന്നത് 9 മണിക്കൂറാണ്. വീക്കിലി ഒരു ഓഫ് ഉണ്ട്. ഏജ് വരുന്നത് 21 മുതൽ 32 വയസ്സ് വരെയാണ്. ബേസിക് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഇതിന് ആവശ്യമായിട്ടുണ്ട്. ഇന്റർവ്യൂ വരുന്നത് ജൂലൈ 15 കാലിക്കറ്റ്, കൊച്ചി എന്നിവിടങ്ങളിൽ വെച്ചാണ്. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. കുവൈറ്റിലെ എം ഫുഡ് ഡെലിവറി കമ്പനിയിലേക്ക് ബൈക്ക് ഡെലിവറി ബോയ്സിനെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. കമ്പനി തന്നെ കുവൈറ്റ് ലൈസൻസ് എടുത്തു തരും. വാലിഡ് ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർ ആയിരിക്കണം. ഇതിന്റെ സാലറി വരുന്നത് 140 കുവൈറ്റ് ദിനാർ, ഇന്ത്യൻ റുപ്പീസ് 39,200 രൂപ. ട്രാൻസ്പോർട്ടേഷൻ ഇൻസെന്റീവ് ലഭിക്കും. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233.
ഒരു ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു ക്ലീനിങ് സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് വൈറ്റിലയാണ്. സാലറി 16,000 രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. 45 വയസ്സിൽ താഴെയുള്ളവർ മാത്രം അപേക്ഷിക്കുക. സ്റ്റേ ചെയ്യാൻ പറ്റുന്നവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. വർക്കിന്റെ ക്വാളിറ്റി അനുസരിച്ച് പിന്നീട് ശമ്പളം കൂട്ടി നൽകുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7907645792. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. സെക്യൂരിറ്റി സ്റ്റാഫുകളെ ഉടൻ ആവശ്യമായിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സ് ശമ്പളം 15,000 മുതൽ 17,000 രൂപ വരെ. സെക്യൂരിറ്റി സൂപ്പർവൈസർ 17,000 മുതൽ 18,000 രൂപ വരെ. ലേഡി ഗാർഡ് 15,000 മുതൽ 18,000 രൂപ വരെ. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9656355111. അടുത്ത നമ്പർ 9746283334. ഒരു നമ്പർ കൂടിയുണ്ട്, 7736252111. കുറഞ്ഞ നിരക്കിൽ ഫുഡ്, താമസം സൗജന്യം. സെക്യൂരിറ്റി ഗാർഡിന് മറ്റ് ആനുകൂല്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. ലൊക്കേഷൻ കാക്കനാട്, എറണാകുളം. ഭാരതി എയർടെല്ലിലേക്ക് വേക്കൻസികളുണ്ട്. ഇൻസ്റ്റാളേഷൻ എഞ്ചിനീയർ 20 വേക്കൻസിയാണുള്ളത്. Wifi modem installation, customer complaint പരിഹരിക്കൽ. ബൈക്ക് ആൻഡ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇതിന്റെ ഏജ് വരുന്നത് 35 വയസ്സ് വരെയാണ്. അടുത്തത് വയർമാന്റെ ഒഴിവാണ്. 20 വേക്കൻസി ഉണ്ട്. വൈഫൈ മോഡം ഇൻസ്റ്റാൾ ചെയ്യാൻ എഞ്ചിനീയറെ സഹായിക്കുക. ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. ഇതിന്റെ ഏജ് ബിലോ 35 ആണ്. ഇതിന്റെ qualification for engineer +2 plus ITI, degree അല്ലെങ്കിൽ ഡിപ്ലോമ. ക്വാളിഫിക്കേഷൻ ഫോർ വയർമാന്റെ +2 pass. Salary for engineer 24,000 രൂപയാണ്. സാലറി ഫോർ വയർമാൻ 19,800. ESI, PF, insurance plus incentives ലഭ്യമാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെ ഫ്രഷേഴ്സിനെ പരിഗണിക്കുന്നതാണ്. ഫീൽഡ് സെയിൽസ് എക്സിക്യൂട്ടീവ് സാലറി 20,500. ESI, PF, insurance ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. അപ്പൊ ഇതിന്റെയൊക്കെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കലൂര്, എറണാകുളം വടുതല, ഫോർട്ട് കൊച്ചി, കണ്ണൂർ ടൗൺ, എളമക്കര, കാക്കനാട്, പൂക്കാട്ടുപടി, വാഴക്കാല, വെണ്ണല, കോഴിക്കോട് town, Thrissur town, Thiruvananthapuram town, Aluva, Palakkad town, Kottayam town, Alappuzha town, Kollam town. അപ്പൊ താല്പര്യമുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 7736422606. ഈ നമ്പറിൽ ഉടൻ തന്നെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക.
അടുത്തത് sticker work and cooling film, washing, video editing എന്നീ ജോലികളിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളെ ആവശ്യമായിട്ടുണ്ട്. വീഡിയോ എഡിറ്റിംഗിന് സ്വന്തമായി ഐഫോൺ ഉണ്ടായിരിക്കണം. ഇത് വർണ്ണം ഓട്ടോമോട്ടീവ് എറണാകുളത്താണ് ഒഴിവ് വന്നിരിക്കുന്നത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6235287595. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന നോവ ഗോൾഡ് കവറിങ്ങിന്റെ വിവിധ ബ്രാഞ്ചുകളിലേക്ക് ജോലി ഒഴിവുകളുണ്ട്. ഷോപ്പ് ഇൻചാർജ്, അക്കൗണ്ടന്റ്, 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9349510710. ഒരു നമ്പർ കൂടി 9747676875. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോയമ്പത്തൂരിലെ ഒരു ഇന്റർനാഷണൽ മാളിലേക്ക് സെക്യൂരിറ്റി സ്റ്റാഫിന്റെ ഒഴിവുണ്ട്. ശമ്പളം വരുന്നത് 18,000 രൂപ പ്ലസ് അക്കോമഡേഷൻ. സാലറിയിൽ മറ്റ് കട്ടിങ്ങുകളൊന്നും തന്നെ ഇല്ല. ഫ്രീ അക്കോമഡേഷൻ, ഫുഡ് കാന്റീൻ റേറ്റിന് ലഭ്യമാണ്. പ്രായം 20 വയസ്സ് മുതൽ 51 വയസ്സ് വരെയാണ്. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അപേക്ഷിക്കാവുന്നതാണ്. അതിന്റെ യോഗ്യത വരുന്നത് SSLC ആണ്. അത് ജയിച്ചവർക്കും തോറ്റവർക്കും അപേക്ഷിക്കാം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9037975397. ഒരു നമ്പർ കൂടി 9544713913. ഇത് കൺസൾട്ടൻസി അല്ല, നേരിട്ടുള്ള നിയമനമാണ്. അടുത്ത ഒഴിവ് കണ്ണൂരിലെ പ്രശസ്തമായ റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. ലേഡി മെൻ ക്യാപ്റ്റൻ രണ്ടൊഴിവാണുള്ളത്. സാലറി വരുന്നത് 18,300 രൂപ. വെയിറ്ററുടെ രണ്ടൊഴിവുണ്ട്. സാലറി 15,300 രൂപ. വെയിട്രസിന്റെ രണ്ടൊഴിവ്, സാലറി 15,300. റിസർവേഷൻ ക്ലർക്കിന്റെ സാലറി 15,300. റിസപ്ഷനിസ്റ്റിന്റെ സാലറി 15,300. സ്റ്റോർ കീപ്പർ 15,300. House keeping 15,300. Free food and accommodation, uniforms ഉണ്ട്, മന്ത്ലി ഇൻസെന്റീവ്സ് ഉണ്ട്, ESI and PF ആനുകൂല്യമുണ്ട്, ഇയർലി ബോണസ് ഉണ്ട്, 4 ദിവസം ലീവുണ്ട്. അപ്പൊ ജോലി ആവശ്യമായിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകൾ മാത്രം ബയോഡേറ്റ അയക്കുക, അല്ലെ കോൺടാക്റ്റും ചെയ്യാം. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9645295550. ഈ നമ്പറിൽ തന്നെ നമുക്ക് വിളിക്കുകയും ബയോഡേറ്റ അയക്കുകയും ചെയ്യാം. വാട്സപ്പ് നമ്പറാണ്. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റ് പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.